ഇതെന്താ സംഭവം?
ഊണ് മീൻകറി മീൻ.
അപ്പം ഞങ്ങളുടെ ഒരു ഷോർട്ട് വീഡിയോ, അതായത് കൊല്ലത്തെ ശിവൻ ചേട്ടന്റെ ഒരു ഷോർട്ട് വീഡിയോ വൈറലായിപ്പോയി കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കൊല്ലത്ത് നിന്ന് എങ്ങോട്ട് പോകുമായിരുന്നടി?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിക്കാണ് ശിവൻ ചേട്ടനെ ഞങ്ങൾ കണ്ടുമുട്ടിയത് കേട്ടോ. ശിവൻ ചേട്ടൻ വഴി സൈഡിൽ ഇങ്ങനെ പൊതിച്ചോറ് വിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കണ്ടപ്പോൾ, ഞങ്ങൾ കാണുന്ന സമയത്ത് പൊരി വെയിലും അതുപോലെ തന്നെ ഹൈവേയുടെ, അതായത് റോഡ് പണി നടക്കുന്നതിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് ഒരാളിങ്ങനെ ഈ കച്ചവടം നടത്തുന്നതായിട്ട് ഞങ്ങൾ കണ്ടു. അത് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി ഓൾറെഡി. അങ്ങനെയാണ് ഞങ്ങൾ വണ്ടി സൈഡിൽ നിർത്തിയിട്ട് ഞങ്ങൾ പുള്ളിയോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത്. കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഭയങ്കര കഷ്ടത്തിലാണ് പുള്ളിയുടെ ഫാമിലി എന്ന് പറയുന്നത്. പുള്ളി മാത്രമല്ല കേട്ടോ, ശിവൻ ചേട്ടൻ മാത്രമല്ല ആ ഭക്ഷണം, അത് പൊതിച്ചോറ് വിൽക്കുന്നത്. പുള്ളിയുടെ പെങ്ങളടക്കം ഈ പൊതിച്ചോറ് വിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതുപോലത്തെ ഒരു എന്താ പറയുക തകർന്ന സ്ഥിതിയിലാണ് അവരുടെ ഫാമിലി കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് അവർ ഈ ഒരു ഇതിലേക്ക്, ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങി വന്നത്. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട്, അതായത് പുള്ളിക്ക് വയ്യ, എന്നിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് പുള്ളി ആ ഒരു പൊടിയോ അടിച്ച് അവിടുന്ന് പൊടി, അതായത് റോഡ് പണിയുടെ പൊടിയോ അടിച്ച് പൊരി വെയിലത്ത് ഒരു തണൽ പോലും ഇല്ലാതെ പുള്ളി ഇങ്ങനെ കച്ചവടം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വഴിക്ക് ആരെങ്കിലൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പൊതിച്ചോറ് വാങ്ങിയിട്ട് അവരെ സഹായിക്കണം എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് കൈ നീട്ടി, വെറും കൈ നീട്ടിയിട്ട് പൈസ ഇരന്ന് വാങ്ങുന്നതിനുപരിയായിട്ട്, അതായത് ഇങ്ങനെ ഒരു പരിപാടി, ഇങ്ങനെ അതായത് ഉച്ചഭക്ഷണം ഉണ്ടാക്കി, അതായത് ആൾക്കാർക്ക് കഴിയുന്ന രീതിയിൽ വാങ്ങി സഹായിക്കുകയാണെങ്കിൽ അതൊരു സഹായമായിരിക്കും പുള്ളിക്ക്. അതുമാത്രമല്ല, ഞങ്ങൾ രണ്ട് ഫുഡ് വാങ്ങി കേട്ടോ, രണ്ട് പൊതിച്ചോറ് ഞങ്ങൾ വാങ്ങി. ആ രണ്ട് പൊതിച്ചോറിൽ ഇഷ്ടം പോലെ ഫുഡാണ്, നല്ല ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി. കറിയാണ് എന്തോരം കറികളല്ലടി, മീൻ വറുത്തത് വരെ ഉണ്ട് കേട്ടോ അതിൽ, മീൻ വറുത്തത് വരെ അതിലുണ്ടല്ലേടി, മീൻ വറുത്തത് വരെ നമുക്കതിൽ കിട്ടി എന്നുള്ളതാണ്. വെറും 80 രൂപയ്ക്ക് കിട്ടി എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ ഈ 80 രൂപ പുറത്ത് വേറെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും ഹോട്ടലിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കിട്ടത്തില്ല, ആ ഒരു ക്വാണ്ടിറ്റിയും കിട്ടത്തില്ല. അത്രയും നല്ല നീറ്റായിട്ട് അത്രയും രുചികരമായ ഭക്ഷണം നിങ്ങൾക്ക് കിട്ടത്തില്ലെന്ന് ഞങ്ങൾ ഷുവറായിട്ട് പറയുന്നു. അപ്പം തീർച്ചയായിട്ടും ആ വഴിക്ക് പോകുന്നവരാണെങ്കിൽ ശിവൻചേട്ടൻ്റെ അടുത്ത് നിന്ന് ഒരു പൊതി ചോറ് നിങ്ങൾ വാങ്ങണം, ഒരു പൊതി ചോറെങ്കിലും നിങ്ങൾ വാങ്ങണം. അത് തീർച്ചയായിട്ടും വാങ്ങിയിരിക്കണം. കാരണം അതൊരു ഉപകാരമാണ്. അത് നിങ്ങൾ എന്താണെങ്കിലും പുറത്ത് പോയി ഹോട്ടലിൽ നമ്മൾ ഒരുപാട് ലക്ഷറി ആയിട്ട് ഫുഡ് കഴിച്ച് നമ്മൾ പൈസ കളയുന്നുണ്ട്. അപ്പം ഈ ഒരു വെറും ഒരു 80 രൂപ കൊടുത്ത് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ ഒരു ശിവൻ ചേട്ടന് അവരുടെ കുടുംബത്തിന് അതൊരു ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ അത് നമുക്കും നല്ലതായിരിക്കും തന്നെയാണ്, ഉറപ്പാണ്. അപ്പം തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മളിങ്ങനെ എല്ലാ ജില്ലകളിലും പോയി ഇങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനി വരുന്ന വീഡിയോകളും നിങ്ങൾ കണ്ട് അതിനെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.